കേരളത്തിലെ വിദ്യാഭ്യാസം വിറ്റുതുലയ്ക്കും അധികാരികളെ, വിറ്റുതുലയ്ക്കും അധികാരികളെ, വിറ്റുതുലയ്ക്കും അധികാരികളെ, വിറ്റുതുലയ്ക്കും അധികാരികളെ. നിങ്ങൾക്കെതിരാണ് സമരം, നിങ്ങൾക്കെതിരാണ് സമരം, നിങ്ങൾക്കെതിരാണ് സമരം, നിങ്ങൾക്കെതിരാണ് സമരം.
കാണാം അധികാരികളെ,
കാണാം അധികാരികളെ.
ഈ സമരം സൂചന മാത്രം,
ഇന്നീ സമരം സൂചന മാത്രം.
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ,
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ
സമരത്തിന്റെ രൂപം മാറും,
സമരത്തിന്റെ രൂപം മാറും.
വിതച്ച് കൊടുങ്കാറ്റാകും,
കാറ്റ് വിതച്ച് കൊടുങ്കാറ്റാകും.
തീപ്പൊരി പാറിത്തീയാകും,
തീപ്പൊരി പാറിത്തീയാകും.
ആരാ പറയുന്നറിയില്ലേ,
ആരാ പറയുന്നറിയില്ലേ?
KSU, KSU,
KSU, KSU.
കേരളത്തിലെ വിദ്യാഭ്യാസം,
കേരളത്തിലെ വിദ്യാഭ്യാസം,
കേരളത്തിലെ വിദ്യാഭ്യാസം,
കേരളത്തിലെ വിദ്യാഭ്യാസം.
വിറ്റുതുലയ്ക്കും അധികാരികളെ,
വിറ്റുതുലയ്ക്കും അധികാരികളെ,
വിറ്റുതുലയ്ക്കും അധികാരികളെ,
വിറ്റുതുലയ്ക്കും അധികാരികളെ.
നിങ്ങൾക്കെതിരാണ് സമരം,
നിങ്ങൾക്കെതിരാണ് സമരം.
പണമുള്ളവര് പഠിച്ചോട്ടെ,
പണമുള്ളവർ പഠിച്ചോട്ടെ,
പണമുള്ളവര് പഠിച്ചോട്ടെ,
പണമുള്ളവർ പഠിച്ചോട്ടെ.
ഇല്ലാത്തോര് കളച്ചോട്ടെ,
ഇല്ലാത്തോര് കളച്ചോട്ടെ,
ഇല്ലാത്തോര് കളച്ചോട്ടെ,
ഇല്ലാത്തോര് കളച്ചോട്ടെ.
ഇതാണ് നിങ്ങളെ നയമെങ്കിൽ,
ഇതാണ് നിങ്ങളുടെ നയമെങ്കിൽ,
തെരുവിൽ കാണാം അധികാരികളെ,
തെരുവിൽ കാണാം അധികാരികളെ,
തെരുവിൽ കാണാം അധികാരികളെ,
തെരുവിൽ കാണാം അധികാരികളെ.
KSU, KSU, KSU സിന്ദാബാദ്. ഇയർബാക്കിൻ പേര് പറഞ്ഞ്, ഇയർബാക്കിൻ പേര് പറഞ്ഞ് വിദ്യാർത്ഥികളെ വഞ്ചിക്കുന്ന, വിദ്യാർത്ഥികളെ വഞ്ചിക്കുന്ന,
വിദ്യാർത്ഥികളെ വഞ്ചിക്കുന്ന,
വഞ്ചിക്കുന്ന അധികാരികളെ,
അധികാരികളെ,
നിങ്ങൾക്കെതിരായി പ്രതിഷേധം,
നിങ്ങൾക്കെതിരായി പ്രതിഷേധം.
പ്രതിഷേധം.
ബൈക്ക് കൊടുക്കുക മുന്നോട്ട്. പ്രിയമുള്ളവരെ, കേരള KSU സംസ്ഥാന കമ്മിറ്റിയുടെ സെക്രട്ടേറിയറ്റിലേക്കുള്ള മാർച്ചാണ്. ഈ സെക്രട്ടേറിയറ്റിലേക്കുള്ള മാർച്ചിന്റെ അധ്യക്ഷ പദവിയിലേക്ക് KSUവിന്റെ ആരാധന സംസ്ഥാന കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ അലോഷ്യസ് സേവ്യറെ സ്വാഗതം ചെയ്യുന്നു.
ഏറെ പ്രിയങ്കരനായ ഉദ്ഘാടകൻ, KPCCയുടെ വർക്കിംഗ് കമ്മിറ്റിയുടെ പ്രസിഡന്റ്, മുൻ മന്ത്രി കൂടിയായ ശ്രീ AP Anilkumar MLA, സംസ്ഥാന KSU കമ്മിറ്റിയുടെ ഉപാധ്യക്ഷന്മാർ പ്രിയപ്പെട്ട അരുൺ രാജേന്ദ്രൻ, MJ Yadukrishnan, പ്രിയപ്പെട്ട ആൻ സെബാസ്റ്റ്യൻ, ജില്ലാ KSU കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട ഗോപു നെയ്യാർ, ജില്ലയുടെ ചുമതല വഹിക്കുന്ന സംസ്ഥാന KSU കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട സച്ചിൻ ടി പ്രദീപ്, KSUവിന്റെ സംഘടനാ ചുമതല വഹിക്കുന്ന ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട നിതിൻ മണക്കാട്ടുമണ്ണിലൂടെ ഉൾപ്പെടെ സംസ്ഥാന KSU കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിമാർ പ്രിയപ്പെട്ട അരുൺ SK, പ്രിയപ്പെട്ട ആദേശ്, പ്രിയപ്പെട്ട ആഷിഖ് ബൈജു, പ്രിയപ്പെട്ട റനീഫ്, പ്രിയപ്പെട്ട അൻസിദ്, ജില്ലാ KSU കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട അമൃത, പ്രിയപ്പെട്ട കൃഷ്ണകാന്ത്, സിൻഡിക്കേറ്റ് മെമ്പർ പ്രിയപ്പെട്ട വസന്ത് സാർ ഉൾപ്പെടെ ഇവിടെ അരുൺ SK ഉൾപ്പെടെ ഇവിടെ സന്നിഹിതരായി സംസ്ഥാന KSU കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട മിവാ ജോളി ഉൾപ്പെടെ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ജില്ലാ KSU കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട ഗോകുൽ ഗുരുവായൂർ, പ്രിയപ്പെട്ട ആസിഫ് ഉൾപ്പെടെ വിവിധ ജില്ലകളിൽ നിന്ന് കടന്നു വന്നിരിക്കുന്ന സംസ്ഥാന KSU കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിമാർ, ജില്ലാ KSU കമ്മിറ്റിയുടെ പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, എന്തുകൊണ്ടാണ് സംസ്ഥാന KSU കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലേക്കൊരു മാർച്ചുമായി ഭരണസിരാ കേന്ദ്രത്തിലേക്ക് കടന്നു വന്നതെന്ന് നിങ്ങൾക്കെല്ലാം കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്. കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന പിണറായി വിജയന്റെ സർക്കാർ 9 വർഷക്കാലം പൂർത്തിയാകുമ്പോഴും ഇവിടെ വിദ്യാർത്ഥി വിരുദ്ധമായ ജനദ്രോഹകരമായ നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലഘട്ടത്തും വിവാദങ്ങളുണ്ടാവുക, ആ വിവാദങ്ങളിലൂടെ ഒളിച്ചു കടന്ന് മുന്നോട്ട് പോവുക എന്ന നയവുമായി പിണറായി വിജയന്റെ സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ഈ ഒളിച്ചു കളിയിൽ അവർക്ക് കൂട്ടുകാരായിട്ട് ഉള്ളത് ഇവിടെ സംഘപരിവാറിന്റെ ഏജന്റായി കേരളത്തിലേക്ക് കടന്നു വരുന്ന ഗവർണർമാർ ഉൾപ്പെടെയുള്ള ആളുകളാണ്. നമുക്കറിയാം, ഇന്ന് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല എത്രയോ മലീമസമായ രീതിയിലേക്ക് മുന്നോട്ട് പോവുകയാണ്. വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട് എത്രയോ വിഷയങ്ങൾ നിൽക്കുകയാണ്. യൂണിവേഴ്സിറ്റികളുമായി എത്രയെത്ര പ്രശ്നങ്ങൾ നിലനിൽക്കുകയാണ്. ഈ സാഹചര്യങ്ങളിൽ ആ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കുക എന്ന് പറയുന്നത് ഗവൺമെന്റിന്റെ ഒന്നാമത്തെയോ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ അജണ്ടയായി മാറുന്നില്ല. ഇവിടെ സർക്കാർ വലിയ രീതിയിലേക്ക് പ്രതിസന്ധിയിലേക്ക് പോകുന്ന ഘട്ടത്തിലേക്ക് അവരുടെ രക്ഷകനായി സംഘപരിവാറിന്റെ ഏജന്റായി കേരളത്തിലെ ഗവർണർ കടന്നു വരുന്ന സാഹചര്യമാണ് കഴിഞ്ഞ 4-5 വർഷക്കാലമായി നമ്മൾ കാണുന്നത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് അത് മുഹമ്മദ് ആരിഫ് ഖാനായിരുന്നുവെങ്കിൽ ഇന്ന് രാജേന്ദ്ര അർലേക്കർ ആ പട്ടം സ്വീകരിച്ചുകൊണ്ട് സർക്കാരിന്റെ രക്ഷകനായി അവതരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത കേരളത്തിലെ പിണറായി വിജയന്റെ സർക്കാർ തെരുവിൽ നഗ്നരായി നിന്നപ്പോൾ ആ സർക്കാരിന്റെ നാണം മറയ്ക്കുന്നതിന് വേണ്ടി ഒരു കഷ്ണം തുണി കൊടുക്കുന്ന ദൗത്യം ഏറ്റെടുത്തുകൊണ്ടാണ് രാജേന്ദ്ര അർലേക്കർ എന്ന് പറയുന്ന ഗവർണർ കടന്നു വരുന്നത്. കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ വിഷയം നമ്മൾ ആദ്യം കണ്ടു. അതിനുശേഷം കഴിഞ്ഞ ദിവസം രജിസ്ട്രാറുടെ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ കണ്ടു. സർക്കാർ ഏതെല്ലാം ഘട്ടങ്ങളിൽ ഇവിടെ പ്രതിസന്ധിയിലാകുന്നു, പ്രതിരോധത്തിലാകുന്നു, അവിടെ രക്ഷകരായി ഇവിടുത്തെ ഗവർണർ RSSന്റെ തിട്ടൂരം വാങ്ങിക്കൊണ്ട് കടന്നു വരികയാണ്.
ഞങ്ങൾ ഗവർണർക്ക് പിന്തുണ നൽകുന്ന ആളുകളല്ല. കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ, കേരളത്തിന്റെ സർവകലാശാലകളെ, കേരളത്തിന്റെ കോളേജുകളെ ഇവിടെ RSS വൽക്കരിക്കാനുള്ള ശ്രമവുമായിട്ട് അങ്ങ് അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും തിട്ടൂരം മേടിച്ചുകൊണ്ട് അർലേക്കർ കേരളത്തിലേക്ക് കടന്നു വരുമ്പോൾ അതിന് ഓശാന പാടുന്ന പണിയാണ് പിണറായി വിജയൻ സർക്കാർ ചെയ്യുന്നതെന്ന് KSU ആരോപിക്കുകയാണ്. ഇവിടെ നിങ്ങൾ തമ്മിലുള്ള കൂട്ടുകച്ചവടം ഇവിടെ അവസാനിപ്പിക്കണം. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ തെരുവിൽ അലയുകയാണ്. അവരുടെ വിദ്യാഭ്യാസ രംഗത്ത് വലിയ പ്രതിസന്ധി നേരിടുകയാണ്. കേരളത്തിലെ 66 സർക്കാർ കോളേജുകൾ, സാധാരണപ്പെട്ട ആളുകൾ പഠിക്കുന്ന 66 സർക്കാർ കോളേജുകളിൽ കേവലം 2 കോളേജുകളിൽ മാത്രമാണ് സ്ഥിരം പ്രിൻസിപ്പൽമാരുള്ളൂ. ബാക്കിയുള്ള എല്ലായിടത്തും താൽക്കാലിക നിയമനങ്ങളാണ്. കേരളത്തിലെ 14 സർവകലാശാലകളിൽ 13 സർവകലാശാലകളിലും സ്ഥിരം വൈസ് ചാൻസലർമാരില്ല. ഇങ്ങനെ വിദ്യാഭ്യാസ മേഖലയെ ഒരു മൗസ് ആൻഡ് ക്യാറ്റ് ഗെയിമാക്കിക്കൊണ്ട് ഇവിടുത്തെ സംഘപരിവാറും പിണറായി വിജയനും മുന്നോട്ട് പോകുമ്പോൾ പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ ഞങ്ങൾ തെരുവിലിറങ്ങുകയാണ്. നമുക്കറിയാം, KTUവിന്റെ വിദ്യാർത്ഥികൾ നിരവധിയായ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളെ ബാധിക്കുന്ന ഇയർ ഔട്ട് സമ്പ്രദായം പിൻവലിക്കണം.